ഇപ്പോൾ അർജുന്റെ വീട്ടിൽ നിന്ന് ജോഷില ചേരുന്നു.
അർജുന്റെ
ജോഷില, എങ്ങനെയാണ് വീട്ടിലെ ബന്ധുക്കളുടെ പ്രതികരണം?
ഷമി, വീട്ടിൽ ബന്ധുക്കൾ പ്രതികരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഉള്ളത്. ഞങ്ങളിപ്പോൾ അർജുൻ്റെ വീടിന് മുന്നിലാണുള്ളത്. കഴിഞ്ഞ 71 ദിവസമായി മകൻ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വേദനയുമായി കഴിയുന്ന അവരെ നേരിട്ട് പോയി കാണാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ്. എന്തായാലും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് ലഭിച്ചു എന്നുള്ളത് ആശ്വാസകരമാണ്. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു അവസാനത്തെ ആഗ്രഹം മാത്രമായിരുന്നു ബന്ധുക്കളിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. അത് എന്തായാലും സാധ്യമാകാൻ പോകുന്നു എന്നുള്ളത് മാത്രമാണ് ചെറിയൊരു ആശ്വാസം നൽകുന്നത്. എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക, ഈ വാഹനം ഇതിലുണ്ടായിരുന്നോ, പുഴയിലുണ്ടായിരുന്നോ, ഷിരൂരിൽ തന്നെയാണോ അർജുനെ നഷ്ടപ്പെട്ടത് എന്നുള്ള ഒക്കെ ഉള്ള ഒരു ആശങ്കയിലായിരുന്നു ജനങ്ങൾ, വീട്ടുകാരുണ്ടായിരുന്നത്. ആ ഒരു ആശങ്ക മാറാൻ പോകുന്നു എന്നുള്ളതാണ്. അതൊരു തരത്തിൽ ആശ്വാസമാണെങ്കിലും മറ്റൊരു തരത്തിൽ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ബന്ധുവിനും ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ടാകും, മകൻ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ കൂടി അസ്തമിച്ച ഒരു സാഹചര്യം മാത്രമാണ് ഇപ്പോഴുള്ളത്. വീട്ടിൽ ബന്ധുക്കളെല്ലാം ഉണ്ട്, എല്ലാവരും കിടക്കുകയാണ് എന്നുള്ള ഒരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറിയിട്ടില്ല. മറ്റ് ആരെങ്കിലും, അതായത് അവരുടെ അർജുൻ്റെ ഭാര്യ ഇപ്പോൾ ബാങ്കിലായിരുന്നു, അവിടെ നിന്ന് തിരിച്ചെത്തും എന്നുള്ള ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. അവരെങ്ങാൻ പ്രതികരിക്കാൻ തയ്യാറായാൽ മാത്രമേ അത്തരത്തിലൊരു പ്രതികരണം ഞങ്ങൾക്ക് നൽകാനാവുകയുള്ളൂ. ബന്ധുക്കളെ ഇപ്പോൾ നേരിട്ട് പോയി കാണാൻ സാധിക്കുകയില്ല. ഷമ്മി.
തീർച്ചയായും ജോഷില, ബന്ധുക്കളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ തീർച്ചയായും മനസ്സിലാക്കണം. ആ ഒരു വേദന, മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ വേദന, അത് നമുക്ക് തീർച്ചയായും മനസ്സിലാവും. അവർ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക എന്നുള്ളത് മാത്രമാണ്.